എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഇന്ന് ജനുവരി ആറാം തീയതിയാണ്. പൂജ്യരാജാക്കന്മാർ ഉണ്ണിയേശുവിനെ ആരാധിക്കുവാൻ വന്ന ദിവസം കൂടിയാണിന്ന്. നമ്മുടെ നാട്ടിൽ ദനഹ തിരുനാൾ ആരംഭിക്കുന്ന ദിവസം കൂടിയാണ് ഇന്ന്. ഇന്നത്തെ ഒരു പ്രത്യേകതയും കൂടിയുള്ളത് കുഞ്ഞു പൈതങ്ങളുടെ ദിവസം കൂടിയാണിന്ന്. ഉണ്ണിയേശുവിനെ ആരാധിക്കാൻ വന്ന ദിവസത്തിൽ ഏറ്റവും പരമ ഏറ്റവും ഹൃദ്യമായൊരു സന്ദർഭം കൂടിയാണ് ഉണ്ണിയേശുവിനെ ലോകത്തിൻ്റെ പല ദിക്കിൽ നിന്നും മൂന്ന് രാജാക്കന്മാർ പൊന്നും മീറയും കുന്തിരിക്കവും കൊണ്ടുവന്ന് ആരാധിക്കുവാൻ വന്ന നിമിഷം. ഈ ഒരു ദിവസത്തെ ഇറ്റലിയിൽ ബെഫനിയ എന്നാണ് വിളിക്കപ്പെടുന്നത്. വളരെ ഐതിഹ്യമുറങ്ങുന്ന ഈ ഈ കഥയിൽ നമുക്ക് ഏറ്റവും സന്തോഷപ്രദമായ ആശംസകൾ നിങ്ങൾക്കെല്ലാവർക്കും നേരുന്നു. അപ്പം തന്നെ വീണ്ടും ഒരു ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ ഇറ്റലിയിലെ റെസിഡൻ്റായവർക്ക് ഈസ ചെയ്യുന്ന ദിവസം കൂടി ആരംഭിച്ചിരിക്കുന്ന ദിവസം കൂടിയാണ് ജനുവരി ഒന്നാം തീയതി. നമുക്കറിയാം, ഇറ്റലിയിൽ റെസിഡൻ്റ് ആയിരിക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ഉള്ള ഒരു മാനദണ്ഡം കൂടിയാണ് ഈസ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ കണ്ട് ഈസ ചെയ്ത് ക്രമീകരിക്കുവാനായിട്ട് ഓർമ്മിപ്പിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. Thank you, thank you all.